ക്ഷയരോഗത്തിനെതിരായ കേരളത്തിന്റെ പ്രവർത്തനങ്ങളും മുന്നേറ്റങ്ങളും ഉൾപ്പെടുത്തിയ നയരേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തു. ക്ഷയരോഗ നിവാരണ നയരേഖ പുറത്തിറക്കുന്നതിന് മുന്നോടിയായുള്ള ലഘുലേഖയും മുഖ്യമന്ത്രി ചടങ്ങിൽ പുറത്തിറക്കി. 2025-ഓടെ സംസ്ഥാനത്തെ ക്ഷയരോഗമുക്തമാക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് നടപടികൾ.
ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനായുള്ള കേരളത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണിത്.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അതിന്റെ ഭാഗമായി ക്ഷയരോഗ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും ഇനി നാം കൈവരിക്കേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന കോഫി ടേബിൾ ബുക്കിന്റെ പ്രകാശനം കൂടി ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. ഈ ചടങ്ങിൽ ലോകാരോഗ്യ സംഘടനയുടെ ഇന്ത്യയിലെ പ്രതിനിധി പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം അദ്ദേഹത്തിന്.